സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Wandoor block പഞ്ചായത്തിൽ വിജയാഘോഷവും ഉപഹാര സമർപ്പണവും യാത്രയയപ്പ് ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എംഎൻആർസിയിൽ തൊഴിലുറപ്പ് മേഖലയിൽ ഏറ്റവും പെർഫോമൻസ് കാഴ്ചവെച്ച പഞ്ചായത്തുകൾക്കുള്ള അവാർഡ് ദാനം ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ YP sir, നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം പ്രൊമോഷനായിക്കൊണ്ട് ജില്ലയിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ള യാത്രയയപ്പ്, അതേപോലെ തന്നെ നമ്മളെല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ അതിന് ചെറിയൊരു സെലിബ്രേഷൻ കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു അവസരത്തിലാണ് നിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന സമയത്ത് സത്യത്തിൽ ഞാൻ ആദ്യമായിട്ട് മെമ്പറാകുന്ന ഒരാളാണ്. അതിലൊരുപാട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അന്നൊക്കെ ഇത് ധൈര്യസമേതം ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിലേക്ക് വരുന്നത് എന്ന് പറയുന്നത് മെമ്പറായതിനു ശേഷം പഞ്ചായത്ത് പ്രസിഡന്റായി വരുന്ന സമയത്ത് ഒരു നല്ല ഒരു ടീം ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ എന്നുള്ള മെമ്പർ സാർ മെമ്പർമാർ എന്നുള്ള നിലക്ക്, കാരണം ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, പിന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ട് ഒരുപാട് കാലം സേവനമനുഷ്ഠിച്ച അഞ്ചോ ആറോ ആളുകൾ ഞങ്ങളുടെ ഈ ഭരണസമിതിയിലുണ്ട്.
2024-25 വാർഷിക പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്തെ എട്ടാമതും ജില്ലയിൽ ഒന്നാം സ്ഥാനവും ലഭിച്ചതിന്റെ വിജയാഘോഷവും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വണ്ടൂർ ബ്ലോക്കിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച മമ്പാട്, തിരുവാലി ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള ഉപഹാര സമർപ്പണവും വണ്ടൂർ ബിഡിഒ തസ്തികയിൽ നിന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച YP Muhammad അഷ്റഫിനുള്ള യാത്രയയപ്പ് ചടങ്ങുമാണ് ബ്ലോക്കിൽ സംഘടിപ്പിച്ചത്. വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷരായ അജിത നന്നാട്ടുപുറത്ത്, ടി സുലൈഖ, വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Ramankutty, P Sreenivasan, VM Seena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.